Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ചൊവ്വാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന എല്ലാവർക്കും അറിയാം. തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അമ്മയെ, ലോകത്തിൽ ഒത്തിരി തലമുറകൾ ലോകത്തിൻ്റെ വഴികളിലും പാപപ്രവർത്തികളിലും മാതാപിതാക്കളുടെ ഇഷ്ടപ്രകാരമല്ലാതെ ആമേൻ ദൈവഹിതമില്ലാത്ത ഭാവി ബന്ധങ്ങൾ തിരഞ്ഞെടുത്തായിരിക്കുന്ന തലമുറകൾ, അതുപോലെ ദൈവഹിതമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരികളിലും ഒക്കെ അടിമപ്പെട്ട് പാപത്തിൻ്റെ അന്ധകാരത്തിൽ വഴുതിപ്പോയ തലമുറകൾ. ഒത്തിരി മാതാപിതാക്കൾ കരയുന്നത്, ആമേൻ കരയാത്ത ഒരു മാതാപിതാക്കളുമില്ല. ആമേൻ ഏതൊക്കെ ആമേൻ മാതാപിതാക്കൾക്ക് മക്കളുണ്ടോ, ആമേൻ അവരുടെ തലമുറകളെ ഓർത്ത് എത്ര പ്രായം കഴിഞ്ഞാലും വേദനകൾ അടങ്ങുന്നില്ല. ആമേൻ അത്രത്തോളം ഭാരത്തിലും നിരാശയിലും വേദനയിലുമായിരിക്കുന്ന ഒത്തിരി മാതാപിതാക്കൾ ഈ ദിവസങ്ങൾ വിളിക്കുന്നുണ്ട്. അവരുടെ കണ്ണുനീരുകളെ തുടയ്ക്കുവാൻ, അവരുടെ ഭാരങ്ങളെ വഹിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെ കർത്താവ് അവസരം നൽകുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, ആമേൻ ഇന്നത്തെ സമൂഹം, ഇന്നത്തെ ലോകം, നമ്മുടെ തലമുറകൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴി, ആമേൻ അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന യാത്രകൾ, ആമേൻ പാതാളത്തിലേക്ക്, അധർമ്മത്തിലേക്ക്, ആമേൻ നശിച്ചു പോകുന്ന വഴികളിലേക്ക്, ലഹരികളിലേക്ക്, മദ്യത്തിലേക്ക്, പേരെടുത്ത് ആമേൻ എന്തൊക്കെ പാപപ്രവർത്തികളാണ് മക്കൾ ചെയ്യുന്നതെന്ന് പുറത്തു പറയുവാൻ കഴിയാതെ വണ്ണം മക്കളെ ഓർത്ത് നീറുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ഇന്ന് രാത്രി ഈ ശബ്ദം കേൾക്കുന്ന ഒത്തിരി മാതാപിതാക്കൾ ഈ സമയത്തും കരയുന്നുണ്ട്. അതേ സഹോദരി, എൻ്റെ ഭവനത്തിനകത്ത് ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, പക്ഷേ എനിക്കത് പുറത്തു പറയുവാൻ കഴിയത്തില്ല. ആമേൻ നിയന്ത്രിക്കുവാൻ കഴിയാത്ത തലമുറകൾ, ആമേൻ പപ്പയെന്നോ അമ്മയെന്നോ ഡാഡിയെന്നോ മമ്മിയെന്നോ ആമേൻ വർഷങ്ങളായി വിളിക്കുന്ന വിളി കേട്ടിട്ട് അമ്മയപ്പനെ ഒരു വാക്ക് ഫോൺ ചെയ്യത്തില്ല. അമേൻ ഹല്ലേലൂയ. അവരുടെ മുഖത്ത് പോലും നോക്കാത്ത എത്രയോ മക്കളുണ്ട്. ആമേൻ നീറുന്ന ഹൃദയത്തോടെ വിളിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരുകൾ കേൾക്കുമ്പോൾ എങ്ങനെ ആശ്വാസവാക്ക് പറയണമെന്നറിയത്തില്ല. കാരണം ആമേൻ മക്കളുടെ മുറിവേൽക്കുന്ന ഓരോ വാക്കും ഓരോ നോട്ടവും ഓരോ പ്രവൃത്തിയും ഒരു മാതാവിനെയും പിതാവിൻ്റെ ഹൃദയത്തെ എത്രമാത്രം കീറി മുറിക്കുന്നു എന്നുള്ളത് ആമേൻ നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. പാപത്തിലും അധർമ്മത്തിലും ആമേൻ ഹല്ലേലൂയ സമയത്തിന് വീട്ടിൽ കയറാതെ കൂട്ടുകാരുടെ കൂടെ കറങ്ങി നടക്കുന്ന മക്കൾ, ആമേൻ പണത്തിന് വേണ്ടി മാത്രം മാതാപിതാക്കളെ ഡിപ്പെൻഡ് ചെയ്യുന്ന മക്കൾ, ഡ്രഗ്സിനും കേസുകൾക്കൊക്കെ കുരുങ്ങിക്കിടക്കുന്ന തലമുറകൾ, ആമേൻ ഹല്ലേലൂയ പാപത്തിൻ്റെ അന്ധകാരത്തിൽ, പാപത്തിൻ്റെ മ്ലേച്ഛതകൾക്കകത്ത് ആമേ ലോകത്തിൻ്റെ മട്ട് വലിച്ചു കുടിക്കുന്ന, ലഹരിയുടെ മട്ട് വലിച്ചു കുടിക്കുന്ന മക്കളായി നമ്മുടെ തലമുറകൾ മാറുമ്പോൾ ഇന്ന് രാത്രിയിലും നമ്മൾ ജാഗ്രതയോടെ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. ആമേൻ ഹല്ലേലൂയ. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ മുതൽ ആമേൻ പിശാച് ആമേൻ അവരെ ജനിച്ചു വീഴുമ്പോൾ തന്നെ അവരുടേതായിട്ടുള്ള അധീനതയിൽ പിശാച് നോട്ടമിടുമ്പോൾ, ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ തലമുറകളെ ഉദരത്തിൽ കൈവച്ച് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുക. ദുഷ്ടലോകത്ത് തകർന്നു പോകുവാൻ അനുവദിക്കാതെ വണ്ണമുള്ള ദൈവിക കൃപകൾ ഉദരത്തിലാകുന്നതിന് മുമ്പേ അപ്പനങ്ങ് നൽകി എൻ്റെ തലമുറയെ കർത്താവ് പുറത്തു കൊണ്ടുവരണം. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ഇന്ന് രാത്രിയിലും ആമേൻ തലമുറകളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. അവരായിരിക്കുന്ന സ്ഥാനങ്ങളിൽ, അവർ ആമേൻ പോകുന്ന യാത്രകളിൽ, അവരുടെ കൂട്ടുകെട്ടുകളിലൊക്കെ ദൈവത്തിൻ്റെ കരം കൂടെ ഇരുന്ന് തലമുറകളെ കർത്താവ് പുറത്തു കൊണ്ടുവരട്ടെ. മാതാപിതാക്കൾ മക്കളുടെ രോഗത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് തലമുറകളുടെ വിവിധ വിഷയങ്ങളുടെ മധ്യേ ഏങ്ങി ഏങ്ങി കരയുന്ന മാതാപിതാക്കൾ, ആരോടും പറയുവാൻ കഴിയത്തില്ല. ആമേൻ, എൻ്റെ മക്കളെക്കുറിച്ച് പറഞ്ഞാൽ ആമേൻ ഞങ്ങളുടെ സ്റ്റാറ്റസ് അനുസരിച്ച് ഞങ്ങളുടെ പേരവർ പറയുമോ? ആമേൻ, പുറത്തു പറയുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയ തലമുറകൾ, കുഞ്ഞുനാളിലെ മദ്യത്തിലും മറ്റു ലഹരികളിലും അടിമപ്പെട്ടു പോയ തലമുറകൾ, ജൂഡ മനഹതാരഘടകസി അനുസരണം കെട്ട തലമുറയായി മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക്, ദേശത്തിന്, സഭയ്ക്ക്, ബന്ധുമിത്രാദികൾക്ക് തലവേദന കേസായി പോയ തലമുറകൾ, പാപത്തിലും റമാന ഷേംതേന റിഖാലഘടക ശംതന ധികാനഘടക ശംതര രകൽഘടകസി എന്നും ആക്സിഡന്റുകൾ, എന്നും സാമ്പത്തിക നഷ്ടങ്ങൾ, കേസുകൾ, കോടതികൾ, വഴക്കുകൾ, അടിപിടികൾ, അങ്ങനെ തകർന്നിരിക്കുന്ന തലമുറകൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പനൊരു വിടുതൽ അയക്കണമേ അപ്പാ. മദ്യത്തിലും മയക്കുമരുന്നുകളിലും കൂട്ടുകെട്ടുകളിലും ദൈവഹിതമില്ലാത്ത വഴികളിലും സ്നേഹബന്ധങ്ങളിലും പാപപ്രവൃത്തികളിലും അടിമപ്പെട്ടു പോയ തലമുറകൾ അപ്പനെ അങ്ങ് പുറത്തു കൊണ്ടുവരണം. ഒരു മാനസാന്തരം നൽകി അപ്പനങ്ങ് മാനിക്കണം. തലമുറകളെ അങ്ങ് സന്ദർശിക്കണം. പാപത്തിൽ നിന്ന് വലിച്ചെടുക്കണം. രോഗികളായിരിക്കുന്ന തലമുറകൾ, ജന്മനാ ഊനമായിരിക്കുന്ന തലമുറകളെ കർത്താവ് അങ്ങ് സൗഖ്യമാക്കണമേ. നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. നല്ല അപ്പാ വിവാഹാലോചനകൾ കടന്നു വരട്ടെ. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിലും കൂട്ടുകെട്ടുകളിലും സ്നേഹബന്ധങ്ങളിലും അകപ്പെട്ടു പോയ തലമുറകൾ തിരിച്ചറിഞ്ഞ് സുബോധത്തെ നൽകി അപ്പനങ്ങ് മടക്കി വരുത്തണം. അപ്പാ ഭവനത്തിൽ നിന്ന്, സ്വന്തം ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ തലമുറകൾ, മാതാപിതാക്കളെ സ്നേഹിക്കാത്ത തലമുറകൾ അപ്പാ ഒരു മാനസാന്തരം കൊടുക്കണമേ. മക്കളെ അപ്പാ അമ്മയപ്പന്മാരെ സ്നേഹിക്കട്ടെ, അപ്പയമ്മമാരെ കരുതട്ടെ. അപ്പാ അമ്മയെന്നോ പപ്പയെന്നോ വിളിക്കാത്ത മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കട്ടെ. അപ്പാ കരുതൽ മാതാപിതാക്കൾ അനുഭവിക്കട്ടെ. അപ്പാ മക്കൾക്ക് നല്ല ജോലികൾ ഉണ്ടാകട്ടെ, തലമുറകൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ, വിദേശ രാജ്യങ്ങൾ ജോലി ഉണ്ടാകട്ടെ, ഗവൺമെൻറ് ജോലി ഉണ്ടാകട്ടെ. മക്കളായിരിക്കുന്ന രാജ്യങ്ങളിൽ മാതാപിതാക്കൾ കടന്നു പോകട്ടെ. മക്കൾ പണിയുന്ന ഭവനങ്ങളിൽ പാർക്കട്ടെ. മക്കൾ വാങ്ങുന്ന ഈ വാഹനങ്ങളിൽ യാത്ര ചെയ്യട്ടെ. മക്കളുടെ അനുഗ്രഹങ്ങൾ, സന്തോഷങ്ങൾ, മക്കൾ അധ്വാനിക്കുന്ന നന്മകളും സുഖ സൗഭാഗ്യങ്ങളും അനുഭവിച്ചു കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ അപ്പനങ്ങ് സഹായിക്കണമേ. അപ്പാ തലമുറകൾക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. തലമുറകൾക്ക് നല്ല ഭവനങ്ങൾ ഉണ്ടാകട്ടെ. അപ്പാ തലമുറകൾക്ക് നല്ല നന്മകളും തലമുറകളുടെ തലമുറകളെ കണ്ട് സന്തോഷിപ്പാൻ എല്ലാ ആയുസ്സും നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗീയ സൗഭാഗ്യങ്ങളും നൽകി അപ്പനങ്ങ് മാനിക്കണം. മാതാപിതാക്കളെയും തലമുറകളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലെ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷം മെസ്സേജ് നിങ്ങൾ കേൾക്കൊണ്ടെത്തിരും. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.